Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ, ഹെവി വർക്ക് ആയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, ദുപ്പട്ടയിലും വർക്കുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. അപ്പോൾ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ആണ് ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒലിവ് ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്, അതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്, അതാ ഇങ്ങനെ വരും. അതിന്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് നെക്സ്റ്റ്. നെക്സ്റ്റ് ഒരു ചെറിയ വർക്കിന് വ്യത്യാസം വരുന്നുണ്ട്. അതൊരു നല്ലൊരു ഓഫ് വൈറ്റ് കളർ. ജോർജറ്റിലേക്ക് ഓഫ് വൈറ്റ് വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. ഇത് ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്, നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. ലാസ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ജോർജറ്റിന്റെ ഇത്രയും ഒരു അഫോർഡബിൾ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇതൊക്കെ ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതായത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റിന്റെ മെറ്റീരിയലുകൾ നമ്മൾ അത്രയും ഓഫറിൽ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതാണ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും ഒക്കെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സാൻഡോൺ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്കിൽ വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ? ശരിക്കും ഒരു ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ ഒക്കെയാണ് നിങ്ങൾക്ക് ഇത് ഷോപ്പിലൊക്കെ ചെന്നാൽ കിട്ടുള്ളൂ. ആ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ് എനിക്ക്. അത്രയും നല്ല വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഇതിനെ ഒരു ഓഫർ റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. അത്രയും ഓഫർ റേറ്റിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് eight double nine with free shipping. അടിപൊളിയായിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡ്. ജോർജറ്റിലെ ഓഫ് വൈറ്റ് ഒക്കെ വളരെ അപൂർവമായിട്ടാണ് കിട്ടുന്നത്. ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെ വരാൻ പോവാണ്. ഓഫ് വൈറ്റ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. ഇതിലൊരു ലൈറ്റ് റെഡ് ഷെയ്ഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും. ഒരു മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് വളരെ മിനിമലായിട്ടേ കൊടുത്തിട്ടുള്ളൂ. ആ നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് ദുപ്പട്ടയും. ദുപ്പട്ടയിലെ വർക്ക് കണ്ടോ? ആ ഓരോ ഓഫ് വൈറ്റ് വന്നപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് നമ്മുടെ ഈ ചുരിദാറിനുള്ളത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ടീൽ ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ്. അതിലോട്ടും അതേ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. നല്ല മൾട്ടിപ്പിൾ കളറിലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റെഡ് കളറും പീച്ച് കളറ്, ഗ്രീൻ കളറ്, പിന്നെ ടോൺ ടു ടോൺ ആയിട്ടുള്ള കളറ്, അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ഫുൾ വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. അതുപോലെ വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്കും കൊടുത്തിരിക്കുന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത്. അപ്പൊ ഇതാ ഇങ്ങനെ വരും. ലാവണ്ടർ ഷെയ്ഡിലാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഫുൾ ഇതുപോലെ ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് എടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. റെഡിഷ് മെറൂൺ ആണ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ഇതുപോലെ ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് eight double nine with free shipping. നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. അതിലോട്ടും ദേ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു വർക്ക് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡെന്നോ ഒരു പർപ്പിളിന്റെ ഒരു പർപ്പിളിന്റെ ഒരു ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom lining. Rate eight double nine. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ജോർജറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട്, അത് ഇച്ചിരി വണ്ണമുള്ളവർക്കാണേലും വണ്ണം കുറഞ്ഞവർക്കാണേലും നല്ല പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറാണ്. അതും വിത്ത് ലൈനിങ്ങിലാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വമ്പൻ ഓഫർ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആരും മിസ്സാക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.